പോലീസിന്റെ ഗുണ്ടാ മാഫിയ ബന്ധത്തെക്കുറിച്ച് ചർച്ച സജീവമായിരിക്കുകയാണല്ലോ. മാധ്യമ വാർത്തകളും പ്രതിപക്ഷ പ്രചാരണവും പരിശോധിച്ചാൽ തോന്നുക കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം എന്തോ വലിയ പ്രതിഭാസമാണിത് എന്നാണ്. കേരളത്തിലെ മുൻ അനുഭവവും രാജ്യത്തെ പൊതുസ്ഥിതിയും പരിശോധിച്ചാൽ ഇതിന് ഉത്തരം കിട്ടും. പോലീസിലെ ക്രിമിനലുകളെ അമർച്ച ചെയ്യുന്നതിൽ സംസ്ഥാനം ഏറെ മുന്നോട്ടു പോയി എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കാലത്ത് തലസ്ഥാനത്തും കൊച്ചിയിലും ഗുണ്ടാ വിളയാട്ടമായിരുന്നു. ഗുണ്ടകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും കൊലപാതകങ്ങളും നിത്യസംഭവം എന്ന നിലയിൽ നടന്ന കാലം. എന്നാൽ ഇന്ന് അത് ഒറ്റപ്പെട്ട സംഭവമായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഇങ്ങനെ പറഞ്ഞാൽ ഉടൻ മാധ്യമങ്ങളും പ്രതിപക്ഷവും വാളെടുക്കും. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് ലഘൂകരിക്കുന്നു എന്നായിരിക്കും ആക്ഷേപം. അതേസമയം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയും അനിവാര്യമാണ്. ഇവിടെയാണ് പോലീസിലെ ക്രിമിനൽ സ്വഭാവമുള്ളവരും ക്രിമിനൽ മാഫിയ ഗുണ്ടാ സംഘവുമായി പോലീസ് സേനയിലെ ചിലർക്കുള്ള ബന്ധങ്ങളും ചർച്ചയാകുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുടെ വീട്ടിൽ ഡിവൈഎസ്പി സന്ദർശിച്ചതാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ച വീണ്ടും സജീവമാക്കിയത്. ഈ സംഭവം അറിഞ്ഞ ഉടനെ മുഖ്യമന്ത്രി Pinarayi Vijayan അന്വേഷണത്തിന് ഉത്തരവിട്ടു. തുടർ നടപടിയുമെടുത്തു. പൂർണ്ണമായും ഇത്തരം പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ എന്തു ചെയ്യാൻ കഴിയുമെന്നാണ് പരിശോധിക്കേണ്ടത്. അതിനുള്ള ഉത്തരമാണ് ഈ സർക്കാർ സ്വീകരിച്ച നടപടികൾ. പോലീസ് സേനയിൽ ഏതാണ്ട് എഴുന്നൂറോളം ക്രിമിനൽ കേസ് പ്രതികളുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. സ്ത്രീ പീഡനം തൊട്ട് പോക്സോ വരെയുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളുണ്ടതിൽ. എന്നാൽ ഇവർക്കെതിരെ മുമ്പ് എന്ത് നടപടിയെടുത്തു എന്ന് കൂടി നോക്കണം. ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ്, അതായത് രണ്ടായിരത്തി പതിനാറിന് മുൻപ് പത്ത് വർഷത്തിനിടെ ഇത്തരത്തിലുള്ള ക്രിമിനലുകളായ പോലീസുകാരിൽ സർവീസിൽ നിന്ന് പുറത്താക്കിയത് പത്തോളം പേരെ മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇരുപത്തിമൂന്ന് പേരെ പിരിച്ചുവിട്ടു. ഗുണ്ടാബന്ധമുള്ള ഇരുപതിലേറെ പോലീസുകാർ സസ്പെൻഷനിലുമാണ്. പോലീസിന്റെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഓർമ്മ വരിക Oommen Chandy യുടെ ഭരണകാലത്ത് തലസ്ഥാനത്ത് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഉദയകുമാർ എന്ന യുവാവിനെ ഉരുട്ടിക്കൊന്നതാണ്. അന്ന് ഹൈക്കോടതി നടത്തിയ ഒരു പരാമർശം മറക്കാനാകില്ല. ഒരു പോലീസുകാരൻ ഭരണ സ്വാധീനം ഉപയോഗിച്ച് കോടികളുടെ ഭൂമി തട്ടിയെടുത്ത കേസിലായിരുന്നു പരാമർശം. അന്ന് പോലീസുകാരന്റെ ഫോൺ കസ്റ്റഡിയിലെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടപ്പോൾ അതിനെതിരെ വക്കാലത്തുമായി എത്തിയത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിരുന്നു. അന്ന് ഹൈക്കോടതി ചോദിച്ചത് ഈ പോലീസുകാരനാണോ ഡി ജി പി എന്നാണ്. ആ പോലീസുകാരന്റെ ഗുണ്ടാ മാഫിയ ബന്ധവും ഉന്നത ഭരണാധികാരികളുമായുള്ള ബന്ധവും ഏറെ ചർച്ചയായതാണ്. ഇത്തരത്തിലുള്ള പോലീസുകാരുടെയും ഓഫീസർമാരുടെയും പേരുകൾ ഇന്ന് കേൾക്കാനില്ല. അതായത് ഗുണ്ടാ മാഫിയ സംഘവുമായി ബന്ധമുള്ള ഒരു പോലീസുകാരും ഭരണ നേതൃത്വത്തിന് മുന്നിൽ ഒരു സ്വാധീനവും ഉണ്ടാക്കുന്നില്ല എന്നാണ്. മാത്രമല്ല, അത്തരക്കാരെ ഭരണ നേതൃത്വത്തിന്റെ നാലയലത്ത് പോലും അടുപ്പിക്കുന്നുമില്ല. ഇങ്ങനെ kerala police ഇന്ന് ബഹുദൂരം മുന്നിലാണ്. കുറ്റാന്വേഷണ മിടുക്കിൽ രാജ്യത്തെ ഒന്നാം നിര പോലീസാണ് കേരളത്തിൻ്റേത്. കുറ്റകൃത്യങ്ങളുടെ എണ്ണക്കുറവിലും കേരളം ഏറെ മുന്നിട്ട് നിൽക്കുന്നു. പോലീസിന്റെയും പോലീസ് സേനയുടെയും ജനകീയ മുഖമാണിന്ന് കാണുന്നത്. എന്നാൽ ഒറ്റപ്പെട്ട പുഴുക്കുത്തുകൾ ഇല്ല എന്നല്ല, അത്തരം പുഴുക്കുത്തുകളെ കണ്ടെത്തി അമർച്ച ചെയ്യുകയാണ് വേണ്ടത്. അത്തരം പുഴുക്കുത്തുകൾക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയാണ് വേണ്ടത്. അതാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നതും. ഇത് രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല ലോകത്തിനാകെ തന്നെ മാതൃകയാണ്. എന്ന് വെച്ച് പൊതുസമൂഹത്തിലെന്ന പോലെ സേനയിലും ഇത്തരക്കാർ ഉണ്ടാകുന്നത് പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് എളുപ്പവുമല്ല. അങ്ങനെയുള്ളവർ കുറ്റം ചെയ്താൽ ഉടൻ മുഖം നോക്കാതെയുള്ള നടപടിയെടുക്കുക മാത്രമാണ് പോംവഴി. അതല്ലാതെ മുൻകാലങ്ങളിൽ ചെയ്ത പോലെ ഇത്തരക്കാരെ സംരക്ഷിക്കുകയല്ല വേണ്ടത്.
ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തതിന്റെ തുടർച്ചയായി ഗുണ്ടാ പോലീസ് ബന്ധത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ ഇടപെടലുകൾ തുടങ്ങിയെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. ഇത്തരം പ്രവർത്തനങ്ങളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും ഒരു ശതമാനം വരുന്ന പുഴുക്കുത്തുകളുടെ പേരിൽ ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരുന്ന പോലീസുകാരുടെ ആത്മവീര്യം തകർക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറുക കൂടിയാണ് വേണ്ടത്.